أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قُلْنَا لَا تَخَفْ إِنَّكَ أَنتَ الْأَعْلَىٰ وَأَلْقِ مَا فِي يَمِينِكَ تَلْقَفْ مَا صَنَعُوا إِنَّمَا صَنَعُوا كَيْدُ سَاحِرٍ وَلَا يُفْلِحُ السَّاحِرُ حَيْثُ أَتَىٰ. فَأُلْقِيَ السَّحَرَةُ سُجَّدًا قَالُوا آمَنَّا بِرَبِّ هَارُونَ وَمُوسَى. صدق الله العظيم. قُلْنَا നാം പറഞ്ഞു, ലാ തഖഫ് നീ പേടിക്കേണ്ട, ഇന്നക്ക നിശ്ചയം നീ, അന്തൽ അഅ്ല നീയാണ് ഉന്നതൻ അല്ലെങ്കിൽ ജയിക്കുന്നവൻ. വഅൽഖി നീ ഇടുക, മാഫി യമീനിക്ക നിന്റെ വലത് കൈയിലുള്ളത്, തൽഖഫ് അത് വിഴുങ്ങട്ടെ അല്ലെങ്കിൽ അത് വിഴുങ്ങിക്കൊള്ളും, മാ സനഉ അവർ ഉണ്ടാക്കിയിട്ടുള്ളതിനെ, ഇന്നമാ സനഉ നിശ്ചയം അവർ ഉണ്ടാക്കിയിട്ടുള്ളത്, കൈദു സാഹിരിൻ മായാജാലക്കാരൻ്റെ കുതന്ത്രം തന്ത്രം മാത്രമാകുന്നു. വലാ യുഫ്ലിഹു സാഹിറു മായാജാലക്കാരൻ വിജയിക്കുകയില്ല, ഹൈസു അത്താ അവൻ വന്ന വിധം, ഹൈസു വിധം, അത്താ അവൻ വന്നു, അവൻ വന്ന വിധം വിജയിക്കുകയില്ല. ഫഉൽഖിയ സഹറത്തു അപ്പോൾ ആ മായാജാലക്കാർ വീഴ്ത്തപ്പെട്ടു അഥവാ അല്ലെങ്കിൽ വീണു എന്നാണ്. സുജ്ജദൻ പ്രണാമം സുജൂദ് ചെയ്യുന്നവരായിട്ട്. ഫഖാലു അവർ പറഞ്ഞു, ആമന്നാ ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു, ബിറബ്ബി ഹാറൂന വ മൂസ ഹാറൂനിൻ്റെയും മൂസായുടെയും റബ്ബിൽ. മൂസ അലൈഹിസ്സലാം ഒരൽപ്പം ഉൾഭയം തോന്നി നിൽക്കുകയാണ് മജീഷ്യന്മാർ പ്രദർശിപ്പിക്കുന്നതെല്ലാം കൂടി കണ്ടിട്ട്. അപ്പോൾ അള്ളാഹുവിൻ്റെ വഹയുണ്ടായി, ലാ തഖഫ് ഇന്നക അൻതൽ അഅ്ലാ, പേടിക്കണ്ട, നീയാണ് ഉന്നതൻ അല്ലെങ്കിൽ നീയാണ് ജയിക്കുക. ഹക്കും ബാത്തിലും തമ്മിൽ ഏറ്റുമുട്ടുന്നിടത്തൊക്കെ ഇങ്ങനെയുള്ള പരാമർശങ്ങൾ പരിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയും. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഉഹദിലെ പരാജയം നിരൂപണം ചെയ്തുകൊണ്ട് പറയുന്നിടത്ത് വലാ തഹിനു വലാ തഹസനു അൻതുമുൽ അഅ്ലൗന ഇൻ കുന്തും മുഅ്മിനീൻ. സത്യനിഷേധികളുടെ മേൽക്കൈ കണ്ടിട്ട് നിങ്ങൾ ഭീതിതരാകുകയോ ദുർബലരാകുകയോ ചെയ്യേണ്ടതില്ല. മൂമിനുകളാണെങ്കിൽ നിങ്ങളാണ് ഉന്നതന്മാർ. അൻതുമുൽ അഅ്ലൗന ഇൻ കുന്തും മുഅ്മിനീൻ. അതേ ആശയമാണ് മൂസ അലൈഹി സ്വലാമിനോട് ഇവിടെ പറയുന്നത്, ഇന്നക അൻതൽ അഅ്ലാ ലാ തഖഫ് എന്ന്. വഅൽഖി മാ ഫീ യമീനിക തൽഖഫ് മാ സനഉ. നിന്റെ വലത് കൈയിലുള്ളത്, ഈ വലതിൻ്റെ പ്രത്യേകത പ്രാധാന്യം നമുക്ക് അവിടുന്ന് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. മുമ്പും മൂസ അലൈഹി സ്വലാമിനോട് വമാ തിൽക ബി യമീനിക യാ മൂസ, മൂസ നിന്റെ വലത് കൈയിലുള്ളത് എന്താണ് എന്നാണ് ചോദിച്ചിരുന്നത്. വലത് കൈയിലാണ് സാധാരണഗതിയിൽ ഊന്നുവടിയൊക്കെ പിടിക്കുക. അതുകൊണ്ടാണ് പക്ഷേ ഇവിടെ പിന്നെ വലത് കൈയിലാണ് ഉണ്ടായിരുന്നത് എന്ന് മാത്രമല്ല, അദ്ദേഹം അതിന് മുൻഗണന നൽകിയിരുന്നു എന്നതും ഒരുപക്ഷെ ഇടത് കൈയിൽ ആയിരിക്കാം ഈ കൈ കക്ഷത്തിൽ വെച്ചാൽ പ്രകാശിക്കുന്നത് കാണിക്കാനുള്ളത്. അതുകൊണ്ട് ഇപ്പം കാണിക്കേണ്ടത് വടി ഉപയോഗിച്ചാണ് എന്നർത്ഥത്തിലുമായിരിക്കാം മാഫി യമീനിക്ക എന്ന് പറഞ്ഞത്. അതെന്ത് ചെയ്യും? തൽഖഫ് മാ സനഉ, അവരുണ്ടാക്കിയതിനെയൊക്കെ അത് പിടിച്ചു വിഴുങ്ങും. മുഫസ്സിറുകൾ അതിനെ വ്യാഖ്യാനിച്ചിട്ടുള്ളത് വടിയും കയറുമൊക്കെ ധാരാളമായിട്ടു മൈതാനം നിറയെ നിറയെ പിന്നെ സർപ്പങ്ങൾ ഇഴയുകയാണ്. ഒരു വേള മൂസാ നബി പോലും പേടിച്ചുപോയി. കാരണം അദ്ദേഹത്തിൻ്റെ കൈവശമുള്ളത് ഒരു വടിയാണ്. ഈ മഹാശേഖരം മൈതാനം നിറയെ പാമ്പുകൾ എഴയുന്നതിൻ്റെ ഇടക്ക് ഒരു വടിയിട്ടാലും അതിനിപ്പോൾ എങ്ങനെ കാണുക? അതിൻ്റെ ഇടയിൽ നിന്ന് ഈ വൈക്കോൽ കൂനയിൽ സൂചി പോയ പോലെ അല്ലേ ഉണ്ടാവുക. അതുകൊണ്ടായിരിക്കാം അദ്ദേഹം പേടിച്ചത് എന്ന് മനസ്സിലാക്കാം. അള്ളാഹു അലം. ഏതായാലും അള്ളാഹു താല പറഞ്ഞു, പേടിക്കണ്ട, നിന്റെ കൈവശമുള്ളത് ഇട്ടുകൊള്ളുക. അവർ ചെയ്തതിനെയൊക്കെ, അവരുണ്ടാക്കിയതിനെയൊക്കെ അത് പിടിച്ചു വിഴുങ്ങും. അങ്ങനെ പിന്നെ പറഞ്ഞു, ഇന്നമാ സനഉ കൈദു സാഹിറിൻ, അവർ ചെയ്തിട്ടുള്ളത് സാഹിറിൻ്റെ തന്ത്രം, ട്രിക്ക് മാത്രമാണ്. വലാ യുഫ്ലിഹു സാഹിറു ഹൈസു അത്ത, സാഹിർ അവൻ വന്ന പോലെ വിജയിക്കുകയില്ല. എന്താ പറഞ്ഞത്? ഒന്ന് കയ്യിലുള്ളത് ഇട്ടുകൊള്ളുക. എന്നിട്ട് എന്താണ് സംഭവിച്ചത്? മുഫസ്സിറുകൾ രണ്ട് വ്യാഖ്യാനങ്ങൾ പറഞ്ഞത് കാണാൻ കഴിയും. അതിലേറ്റവും പ്രബലമായത് അതിൻ്റെ നേർക്കുനേരെയുള്ള അർത്ഥം തന്നെയാണ്. തൽഖഫ് എന്ന് പറഞ്ഞാൽ ഇബ്തല, അത് വിഴുങ്ങുക എന്നാണ് അർത്ഥം. അപ്പോൾ ഈ ഒരു വടി പാമ്പായിട്ട് അവർ കൊണ്ടുവന്നിട്ട കയറുകളും വടികളുമൊക്കെ പാമ്പ് പോലെ തോന്നിക്കുന്നതിനെ മുഴുവൻ അങ്ങ് ഇല്ലാതെയാക്കി, അതങ്ങ് വിഴുങ്ങി പിടിച്ചിട്ട്.
മജീഷ്യന്മാരെ നമുക്കറിയാം, അവർ കാണിക്കുന്നതെല്ലാം അവർ കൊണ്ടുവരുന്നതും തിരിച്ചു കൊണ്ടുപോകുന്നതുമാണ്. ഇപ്പോൾ മഞ്ഞപ്പൂവ് പച്ചപ്പൂവാക്കി കാണിക്കും, അല്ലെങ്കിൽ ചുവന്ന പൂവ് പിന്നെ വെള്ളപ്പൂവാക്കി കാണിക്കും മജീഷ്യൻ. പക്ഷേ മജീഷ്യൻ വരുമ്പോൾ അയാളുടെ ഭാണ്ഡം പരിശോധിച്ചു നോക്കിയാൽ ഈ വെള്ളപ്പൂവും ചുവന്ന പൂവും ഒക്കെ അവിടെ ഉണ്ടാകും. അതുകൊണ്ടാണ് അയാൾ വരിക. തിരിച്ചു പോകുമ്പോഴും അയാളുടെ ഭാണ്ഡത്തിൽ ഇതൊക്കെ ഉണ്ടാകും. അതിൻ്റെ ഇടക്ക് ഉള്ളതാണ് ഈ കളർ ചേഞ്ചിങ് മാജിക് എന്ന് പറയുന്നത്. എന്നതുപോലെയാണ് അവർ ഒരു അത് ഇല്ലാതെയാകില്ല, അല്ലെങ്കിൽ ഉണ്ടാകില്ല പുതിയൊരു സാധനം. എന്നാൽ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്, ഇനി മജീഷ്യന്മാർ തിരിച്ചു പോകുകയാണെങ്കിൽ കയ്യും വീശി പോകണം. അവർക്കിനി കയറില്ല, അവർക്കിനി വടിയില്ല. ഇത് മാജിക്കിൽ സാധാരണഗതിയിൽ സംഭവിക്കുന്ന കാര്യമല്ലല്ലോ. അതാണ് ഒരു വ്യാഖ്യാനം. രണ്ടാമത്തെ ഒന്ന്, അതൊക്കെ അവർ ഇതുവരെ പാമ്പുകളായിട്ടാണ് കാണിച്ചിരുന്നത്. എന്നാൽ മൂസാ നബിയുടെ വടി ഇട്ടതോടുകൂടി അതിനെയൊക്കെ അത് നിഷ്പ്രഭമാക്കി. വിഴുങ്ങി എന്ന് പറഞ്ഞാൽ നമ്മൾ ആലങ്കാരിക അർത്ഥത്തിലും ഉപയോഗിക്കാറുണ്ടല്ലോ. എന്നതുപോലെ അതിനെ തോൽപ്പിച്ചു കളഞ്ഞു, ബാത്തിലാക്കി. അഥവാ അതൊക്കെ വെറും വടിയും കയറുകളുമായി മാറി മൂസാ നബിയുടെ വടി ഇട്ടതോടുകൂടി. അല്ലാതെ അതിൻ്റെ മാജിക്ക് ഒന്നും ആളുകൾക്ക് കാണാൻ പറ്റാതെയായി. അഥവാ അത് വെറും മാജിക്കില്ലാത്ത വടികളും കയറുകളുമായിട്ട് മാറി മൂസാ നബിയുടെ വടിയിട്ടപ്പോൾ. രണ്ടുമാകാം, മുൻഗണന ആദ്യം പറഞ്ഞതിനാണ്. ഇന്നമാ സനഉ കൈദു സാഹിരിൻ, കാരണം അവർ ചെയ്തിട്ടുള്ളത് മാജിഷ്യന്മാരുടെ കുതന്ത്രമാണ്, തന്ത്രമാണ്. അഥവാ അവിടെ യഥാർത്ഥത്തിൽ പാമ്പായിട്ടില്ല വടിയും കയറുമൊന്നും, പകരം ആകുന്നത് പോലെ തോന്നുകയാണ്. കഴിഞ്ഞ ആയത്തിൽ പറഞ്ഞല്ലോ, തഹയ്യലു ഇലൈഹിം യുഹയ്യലു ഇലൈഹി മിൻ സിഹിരിഹിം അന്നഹാ എഴയുന്നതായിട്ട് ഭാവനയിൽ ഇങ്ങനെ തോന്നുകയാണ്, അല്ലാതെ യഥാർത്ഥത്തിൽ എഴയുന്നില്ല. അപ്പം അതോടുകൂടി അതൊക്കെ ബാത്തിലായി. ജാ അൽ ഹഖ്ഖു വ സഹഖൽ ബാത്തിലു ഇന്നൽ ബാത്തില കാന സുഹൂഖ. സൂറത്തുൽ ഇസ്രായിൽ നമ്മൾ പഠിച്ചതാണ്. ഇത് ഈ മുഅ്ജിസത്തും മാജിക്കും ഏറ്റുമുട്ടുന്നിടത്ത് മാത്രമല്ല, യഥാർത്ഥത്തിൽ തന്നെ സത്യവും അസത്യവും ഏറ്റുമുട്ടുന്നിടത്തൊക്കെ അങ്ങനെയാണ്. സൂറത്തു നൂറിൽ അല്ലദീന കഫറു അഅമാലുഹും കസറാബിൻ ബിഖിഅത്തിൻ യഹ്സബുഹുൽ ലംആനു മാഅഹ. സത്യനിഷേധിയുടെ പ്രവർത്തനങ്ങൾ മരുഭൂമിയിലെ മരീചിക പോലെയാണ്, ദാഹിക്കുന്നവൻ അത് വെള്ളമാണെന്ന് വിചാരിക്കും. ഇങ്ങനെയുള്ളത് മാജിക്കിൻ്റെ മാത്രമല്ല, മൊത്തം ബാത്തിലിൻ്റെയും അതിൻ്റെ ആളുകളുടെയും പ്രവർത്തനങ്ങളുടെ മുഴുവൻ ഇതാണ്. അതിലൂടെ വിജയിക്കാം, അതിലൂടെ ജീവിതം ആസ്വദിക്കാം, അതിലൂടെ സമൂഹത്തിന് വളരാം, നല്ല സമൂഹം കെട്ടിപ്പടുക്കാം, സുഭിക്ഷമായിട്ട് കഴിയാം, നീതി സമത്വം അനുഭവിക്കാം. ഇതൊക്കെ ബാത്തിലിൽ നിന്ന് കിട്ടുമെന്ന് ആളുകൾക്ക് വെറുതെ തോന്നി അതിൻ്റെ പിന്നാലെ നടക്കും. പക്ഷേ അതൊക്കെ മരുഭൂമിയിലെ മരീചിക പോലെയാണ്.
അതൊക്കെ ആളുകളെ പറ്റിക്കാനുള്ള കുതന്ത്രമാണ്. വ മക്കറു മക്കറൻ കുബ്ബാറ മക്കറു ലൈലി വന്നഹാരി, രാവും പകലും തന്ത്രം പ്രയോഗിച്ച് കുഫറിനെ കുതന്ത്രത്തിലൂടെ ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് ബോധ്യപ്പെടുത്തുകയായിരുന്നു എല്ലാ കാലത്തുമുള്ള അസത്യത്തിൻ്റെ ആളുകൾ ചെയ്തിരുന്നത്. പക്ഷേ സത്യവുമായി ഏറ്റുമുട്ടുമ്പോൾ അത് തകർന്നു പോകും. അത് എല്ലാ സത്യ അസത്യ ഏറ്റുമുട്ടലുകളിലും നമുക്ക് അത് കാണാവുന്നതാണ്. ബദറിൽ അത് കാണാം, ഉഹദിൽ അത് കാണാം, എന്നതുപോലെ ഇവിടെയും അത് കാണാം. വലാ യുഫ്ലിഹു സാഹിറു ഹൈസു അത്ത, സാഹിർ അവൻ വന്ന വിധം വിജയിക്കുകയില്ല എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചതുപോലെ സാഹിറുകൾ വന്നത് വലിയ ഗമയിലാണ്. അവർ എന്തായാലും ജയിച്ചിരിക്കുന്നു, ഞങ്ങൾ ജയിച്ച് കഴിഞ്ഞിരിക്കുന്നു, അതുകൊണ്ട് ഞങ്ങൾ ഫിറൗനിൻ്റെ ഇസ്സത്ത് കൊണ്ട് ഞങ്ങൾ നേടിക്കഴിഞ്ഞിരിക്കുന്നു എന്നൊക്കെയുള്ള വലിയ വീരവാദങ്ങളുമായിട്ടായിരുന്നു അവർ വന്നത്. അവർക്ക് വലിയ പ്രതിഫലം കിട്ടും എന്നൊക്കെയുള്ള പിന്നെ മോഹങ്ങളുണ്ടായിരുന്നു. അതുപോലെ ഫിറൗനിൻ്റെ ഇസ്സത്ത് കൊണ്ട് ഞങ്ങൾ ജയിച്ച് കഴിഞ്ഞിരിക്കുന്നു, നഹ്നുൽ ഗാലിബൂൻ എന്നൊക്കെ വിളിച്ചു പറയുന്നത് സൂറത്ത് ഷൂറായിലും ഒക്കെ അള്ളാഹു താല പരാമർശിക്കുന്നുണ്ട്. എന്നാൽ അതൊന്നും നടക്കാൻ പോകുന്നില്ല. അവരുടെ ആ വന്ന ഗമയിലുള്ള പിന്നെ നേട്ടങ്ങളൊന്നും വന്ന പോലെ നേടൂല എന്നർത്ഥം. നേടുമെന്ന ഭാവത്തിലാണ് വന്നത്, പക്ഷേ വിജയിക്കുകയില്ല. സാഹിർ ഏത് കാലത്തും മാജിക്ക് കൊണ്ട്, മാജിക് ഒരു കലാപരിപാടിയാണ്, അത് ഒരു കലാപരിപാടിയാണ്, ദിവ്യത്വമൊന്നുമില്ല എന്ന് പറഞ്ഞ് ആളുകളത് കാണിച്ച് അതുകൊണ്ട് പൈസ ഉണ്ടാക്കും. അതുപോലെ തന്നെ ഈ വ്യാജ സിദ്ധന്മാർ മാജിക്കിൻ്റെ പല ടേമുകളും ഉപയോഗിച്ചുകൊണ്ട് അവർ ദൈവങ്ങളാണെന്നോ സിദ്ധന്മാരാണ് എന്നോ അമാനുഷിക കഴിവുള്ളവരാണ് എന്നോ ഒക്കെ ആളുകൾക്ക് തോന്നിപ്പിച്ചുകൊണ്ട് അവർ ദൈവങ്ങളും സിദ്ധന്മാരും ചമയും. വേറെ ചില ആളുകൾ ആളുകളുടെ പ്രശ്നത്തിന് പരിഹാരം ഞങ്ങളുടെ അടുത്തുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ദാരിദ്ര്യത്തിന് പരിഹാരം, അതുപോലെ അയൽവാസി മുടിഞ്ഞു പോകാൻ, ഇങ്ങനെ ശത്രുക്കളെ സംഹരിക്കാൻ, ഇങ്ങനെയുള്ള പല വിദ്യകളും കാണിച്ചു കൊടുത്തുകൊണ്ട് ആളുകളെ പറ്റിക്കും. ഒക്കെ കൈതാണ്. അതിൻ്റെ ഏതിനമാണെങ്കിലും തട്ടിപ്പാണ്. കാരണം കലാകാരന്മാർക്ക് കുറച്ചു നേരം ഈ ശ്രോതാക്കളെ മാജിക് ഉപയോഗിച്ച് പറ്റിക്കാൻ പറ്റും, അല്ലാതെ ഒരു കാര്യം നേടാൻ പറ്റില്ല. നമുക്ക് അറിയാലോ, പല മജീഷ്യന്മാരും ഈ കടലാസ് കഷ്ണങ്ങൾ കീറി ഒരു പാത്രത്തിലിട്ട് കിലുക്കി അതിൽ നിന്ന് അവർ നോട്ടുകൾ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കും. എത്ര നേരം വേണമെങ്കിലും എത്ര കോടികൾ വേണമെങ്കിലും അതിൽ നിന്നിങ്ങനെ എടുക്കുന്ന പോലെ കാണിക്കും.
പക്ഷേ യാഥാർത്ഥ്യം എന്താണെന്ന് വെച്ചാൽ ഇയാൾ മാജിക്ക് സ്റ്റേജിൽ അവതരിപ്പിക്കുന്നത് എന്തിനാ? അത് അയാളുടെ ഉപജീവന മാർഗമാണ്. അയാൾക്ക് വീട്ടിലിരുന്ന് കടലാസ് കീറി പാത്രത്തിലിട്ട് കിലുക്കി നോട്ടുണ്ടാക്കി അത് വലിയ സമ്പാദ്യമാക്കി ബാങ്ക് ബാലൻസാക്കി അതുകൊണ്ട് ജീവിക്കാനൊന്നും കഴിയില്ല. ജീവിക്കണമെങ്കിൽ മാജിക്ക് തെരുവിൽ കാണിച്ചിട്ട് തെരുവിൽ നോട്ടുണ്ടാക്കുന്ന മാജിക്ക് കാണിക്കും. എന്നിട്ട് അതിൻ്റെ ശേഷം അവരിങ്ങനെ പാട്ട കിലുക്കും ആളുകളുടെ അടുത്ത് നിന്ന് സംഭാവന കിട്ടാൻ. കാരണം ജീവിക്കാൻ പാട്ട കിലുക്കണം, ഇരക്കണം. പക്ഷേ കടലാസ് നോട്ടാക്കുന്നത് ആളുകളെ കാണിക്കാൻ അവർക്ക് പറ്റും. ഇത് സിദ്ധന്മാർ അങ്ങനെയാണ്. ഇന്ത്യയിലെ പ്രസിദ്ധമായ ഒരു ദൈവമായി ചമയുന്ന ആൾ ദൈവം പിന്നെ ഭക്തന്മാരെ പറ്റിക്കുവാൻ വേണ്ടി മാജിക്കുകൾ ഉപയോഗിക്കും. അന്തരീക്ഷത്തിൽ നിന്ന് മോതിരം, അന്തരീക്ഷത്തിൽ നിന്ന് ഭസ്മം ഒക്കെ എടുത്തു കാണിച്ച് ആളുകളെ പറ്റിക്കും. എന്നിട്ട് ഭഗവാൻ എന്നാണ് വിളിക്കപ്പെട്ടിരുന്നത്. അടുത്ത കാലത്ത് മരണപ്പെട്ടു പോയി. അദ്ദേഹത്തിൻ്റെ വിമർശകർ തന്നെ ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ട് ഒരു ഭസ്മം, ഒരു സ്വർണമാലയൊക്കെ എടുക്കുന്നു, എന്തുകൊണ്ട് ഈ ഭക്തന്മാരുടെ കുട്ടികൾക്ക് കളിക്കാൻ ഒരു ക്രിക്കറ്റ് ബാറ്റ്, ഒരു സൈക്കിള് ഒക്കെ അന്തരീക്ഷത്തിൽ നിന്ന് എടുത്തുകൂടാ? അത് മാജിക്കിൽ കയ്യിൽ ഒതുങ്ങുന്നത് മാത്രമേ കാണിക്കാൻ പറ്റുകയുള്ളൂ. വേറെ ചില ആളുകൾ അങ്ങനെ ദൈവം ചമയുന്നതല്ല, വേറെ മനുഷ്യരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കും. ദാരിദ്ര്യത്തിന് പരിഹരിക്കാൻ സിഹിർ, അതുപോലെ ഇഷ്ടമില്ലാത്ത ആളുകൾ മുടിഞ്ഞു പോകാൻ സിഹിർ. പക്ഷേ ആ ഇഷ്ടമില്ലാത്ത ആൾ മുടിഞ്ഞു പോകാൻ സിഹിർ ചെയ്യുന്ന ആളുകൾക്ക് ഇഷ്ടമില്ലാത്തവർ, അവർക്കെതിരെ ഒരു സിഹിറും ചെയ്യുക. സിഹിറിൻ്റെ എതിരാളികളെ സിഹിർ ചെയ്ത് ഒരു ചുക്കും ചെയ്യാറില്ല. അതുപോലെ തന്നെയാണ് പിന്നെ പലതരത്തിലുള്ള എതിരാളികളുണ്ടാകും, അവർക്കെതിരെ ഒന്നും ചെയ്യാറില്ല. അതൊക്കെ അവരെയൊക്കെ ഈ പിടികിട്ടാ പുള്ളികളൊക്കെ ഉണ്ടാവലുണ്ട്. അവരെ ജീവനോടെയോ അല്ലാതെയോ പിടികൂടി കൊടുത്താൽ കോടികൾ സമ്മാനം പ്രഖ്യാപിച്ച ആളുകളൊക്കെ ഉണ്ട്. പക്ഷേ ഇവരിങ്ങനെ ഇതൊക്കെ ചെയ്തിട്ട് അവരെ ഇങ്ങനെ പിടികൂടി കാശുണ്ടാക്കൽ കാണാറില്ലല്ലോ. അതൊന്നും അവർ ചെയ്യാറില്ല. അവരെന്തെങ്കിലുമൊക്കെ ലൊട്ടിലൊടുക്കു കാര്യങ്ങളുമായിട്ട് ഇരിക്കലാണ് പതിവ്. ഇതൊക്കെയാണ് വലാ യുഫ്ലിഹ് സാഹിറു ഹൈസു അത്ത എന്ന് അള്ളാഹു താല പറഞ്ഞത്. ഇവിടെ അതിന് പ്രത്യേകം പ്രസക്തിയുണ്ട്. അതെന്താന്ന് വെച്ചാൽ ഒരു മാരണക്കാരൻ അല്ലെങ്കിൽ ഒരു മായാജാലക്കാരൻ, മാരണം എന്നതിന് പറയണത് തന്നെ ഒരു തെറ്റായ ഒരു പിന്നെ അർത്ഥധ്വനിയുള്ള പരിഭാഷയാണ്. യഥാർത്ഥത്തിൽ മാരണക്കാരൻ എന്ന് നമ്മൾ പറയുന്നവർ പോലും ചെയ്യുന്നത് മാജിക്കാണ്. അങ്ങനെ മജീഷ്യന് ആളുകളെ രസിപ്പിക്കാനൊക്കെ കഴിയും, അല്ലാതെ ഒരു സമൂഹത്തെ മാറ്റാനോ ഒരു സമൂഹത്തെ അതിൻ്റെ അധികാരം കൈക്കലാക്കാനോ ഒന്നും കഴിയില്ല. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ പിന്നെ ജയിക്കാൻ വേണ്ടിയുള്ള കൂടോത്രങ്ങളൊക്കെ ചെയ്തു കൊടുക്കും ഈ മായാജാലം കൂടോത്രമായിട്ട് ഉപയോഗിക്കുന്ന കൂടോത്രക്കാരൻ. എന്നാൽ അവനൊന്ന് തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ അത് പറ്റുമോ? ഇല്ല. ഇതാണ് ഈ പറഞ്ഞത്. എന്നതുപോലെ പിന്നെ മജീഷ്യന്മാർക്ക് ഫിറോനിൻ്റെ അധികാരം പിടിക്കാനോ അല്ലെങ്കിൽ നാടിനെ അങ്ങ് നന്നാക്കി കളയാനോ ഒന്നും പറ്റില്ല. കുറച്ചു നേരം ആളുകളെ രസിപ്പിക്കാനോ തെറ്റിദ്ധരിപ്പിക്കാനോ ഒക്കെ കഴിയും. അതാണ് വലാ യുഫ്ലിഹു സാഹിറു ഹൈസു അത്ത എന്ന് പറഞ്ഞത്. അങ്ങനെയാണ് സംഭവിച്ചത്.
അദ്ദേഹം ഇട്ടപ്പോൾ, അപ്പോൾ ആദ്യം പറയണത് ഇടൂ എന്നാണ്, പിന്നെ പറയണത് ഇടുമ്പോൾ എന്താ ഇട്ടു, അതൊക്കെ സംഭവിച്ചു, അഥവാ അതൊക്കെ പിന്നെ അവരുടെ ബാത്തിലുകളൊക്കെ തകർന്നുപോയി. അപ്പോൾ പിന്നെ സംഭവിക്കുന്നത് എന്താണ്? ഫഉൽഖിയ സഹറത്തു സുജ്ജദൻ ഖാലു ആമന്നാ ബി റബ്ബി ഹാറൂന വ മൂസ. ഒരു പിന്നെ ഉൾവിളിയാൽ എന്നോണം ഈ മജീഷ്യന്മാർ ഒന്നാകെ സുജൂദിൽ വീണു. എന്താണ് അവരെ ബോധ്യപ്പെടുത്തിയത്? മാജിക് എന്താണെന്നും മോജിസത്താണെന്നും അവർക്ക് നന്നായിട്ടറിയാലോ. ഫിറോൻ വിചാരിച്ചിരുന്നത് ഈ മാജിക്കിൻ്റെ മുമ്പിൽ മൊജിസത്ത് അങ്ങ് തോറ്റുപോയിട്ട് മൂസ അലൈഹി ഇസ്ലാമിനും ഹാറൂൻ അലൈഹി ഇസ്ലാമിനെയും രാജ്യദ്രോഹികളായി പിടിച്ച് അവരെ എല്ലാവരും കാണുക അങ്ങ് ശിക്ഷിച്ച് അവസാനിപ്പിക്കാമെന്നായിരുന്നു. പക്ഷേ സംഭവിച്ചത് നേരെ തിരിച്ചാണ്. ഫിറോനിൻ്റെ എല്ലാവിധ വാഗ്ദാനങ്ങളും കേട്ട് വലിയ വിജയഭാവത്തിൽ വന്ന ആളുകൾ സത്യം ബോധ്യപ്പെട്ട്, നേരത്തെ മൂസ അലൈഹി സ്വലാം താക്കീത് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ അള്ളാഹുവിൻ്റെ പേരിൽ കള്ളം കെട്ടിപ്പറയരുത്, അങ്ങനെയാണെങ്കിൽ ഫയുസ്ഹിത്തക്കും ബി അദാബിൻ, അവൻ ശിക്ഷ കൊണ്ട് നിങ്ങളെ അങ്ങ് ഇല്ലാതെയാക്കി കളയും എന്ന് താക്കീത് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ബോധ്യപ്പെട്ട് സത്യത്തിൻ്റെ മുമ്പിൽ അടിയറവ് പറഞ്ഞു. ഫൗൽഖിയ സഹറത്തു സുജ്ജദ. എന്നിട്ട് അവർ വിളിച്ചു പറഞ്ഞു, ഖാലു ആമന്നാ ബി റബ്ബി ഹാറൂന വ മൂസ, ഞങ്ങൾ മൂസായുടെയും ഹാറൂനിൻ്റെയും റബ്ബിൽ വിശ്വസിച്ചിരിക്കുന്നു. വളരെ ശ്രദ്ധേയമായൊരു കാര്യം നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. അവിടെ ആരാണ് സമർത്ഥനായ മജീഷ്യൻ എന്നതിലല്ല മത്സരം. ഏതാണ് മാജിക്, ഏതാണ് സത്യം, മൊജിസത്ത്. കാരണം മൂസ അലൈഹി സ്വലാം കാണിച്ചത് മാജിക്കാണ് എന്നാണ് ഫിർഔനിൻ്റെ അവകാശവാദം. എന്നിട്ട് അതുപോലെ കാണിച്ചു തരാമെന്നാണ്. അല്ല, അത് മാജിക്കല്ല, മോജിസത്താണ് എന്ന് മൂസ അലൈഹി സ്വലാം അള്ളാഹുവിൻ്റെ ദൂതനാണ് എന്നും അങ്ങ് തെളിഞ്ഞിരിക്കുകയാണ് എന്ന്. അതുകൊണ്ടാണ് നീ ജയിച്ചു ഞങ്ങൾ തോറ്റു എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുകയല്ല, നീ പറഞ്ഞത് ഞങ്ങൾ അംഗീകരിച്ചു, മൂസ അള്ളാഹുവിൻ്റെ റസൂലാണ് എന്ന് പറഞ്ഞത് അംഗീകരിക്കുക മാത്രമല്ല, അള്ളാഹുവിൻ്റെ ശിക്ഷയിൽ നശിപ്പിക്കപ്പെടുമെന്ന് പേടിച്ചിട്ട് സത്യത്തിന് തലകുനിക്കുകയാണ്, സത്യം അംഗീകരിക്കുകയാണ് ആ മജീഷ്യന്മാർ ചെയ്യുന്നത്. ആമന്നാ ബി റബ്ബി ഹാറൂന വ മൂസ. ഹാറൂനിനെ ആദ്യം പറഞ്ഞത് എന്തിനാണ്? അവർക്ക് നന്നായിട്ടറിയുന്ന, ഇവർ ബനീസ്രായേല്യരാണ് ഈ മജീഷ്യന്മാർ, അവർക്ക് നന്നായിട്ട് അറിയുന്നയാൾ ഹാറൂൻ അലൈഹിസ്സലാമാണ്. മൂസ അലൈഹിസ്സലാം കുഞ്ഞുനാളിൽ ഫിറോനിൻ്റെ കൊട്ടാരത്തിലെത്തി. പിന്നീട് അവിടെ നിന്ന് പ്രത്യേക സാഹചര്യത്തിൽ മദിയനിലേക്ക് പോകേണ്ടി വന്നു. അങ്ങനെ നാട്ടിലെ ആളുകളുമായിട്ട് നേരിട്ട് വലിയ ബന്ധമൊന്നും മൂസ അലൈഹി സ്വലാമിനില്ല. മൂസ അലൈഹി സ്വലാമിനെ അവർക്കും വലിയൊരു പരിചയമൊന്നും ഉണ്ടാകില്ല. ഏതായിരിക്കാം കാരണമെന്ന് ഊഹിക്കാം, അള്ളാഹു ആലം. അതുകൊണ്ട് അവർക്ക് വേഗം വായിൽ വരുന്നത് ഹാറൂനാണ്. ഹാറൂൻ അലൈഹിസ്സലാം ആ ജനതക്കിടയിൽ അതിൻ്റെ മുമ്പ് തന്നെ എല്ലാവർക്കും അറിയുന്നയാളായിട്ട് ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ടായിരിക്കാം അവർ പറഞ്ഞപ്പോൾ ഹാറൂനിൻ്റെ പേര് ആദ്യം വന്നത് എന്ന് മനസ്സിലാക്കാം, അള്ളാഹു ആലം.
ഇതിനോടുള്ള ഫിർഔനിൻ്റെ പ്രതികരണമാണ്, ഭീഷണിയാണ് അടുത്ത ഭാഗം. ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ.